നമസ്കാരം. കോൺഗ്രസ് പാർട്ടി ഇപ്പൊ പുതിയൊരു തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡി സി സി പുനഃസംഘടനകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചൂട് പിടിച്ച ചർച്ചകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നു പോരുന്നുണ്ട്. അത്തരം ചൂട് പിടിച്ച ചർച്ചകളുടെ പ്രാധാന്യം എന്താണെന്നോ പ്രസക്തി എന്താണെന്നോ ഒന്നും നമുക്കത്ര പിടിയില്ല. എങ്കിൽ തന്നെയും ഇപ്പോ കേൾക്കുന്ന വാർത്തകൾ എന്ന് വെച്ചാൽ ഡി സി സി പുനഃസംഘടിപ്പിക്കുന്നു. സ്വാഭാവികമായും ഡി സി സി പുനഃസംഘടിക്കുമ്പോൾ സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരിക കുറേയധികം യുവ നേതാക്കൾ, അതായത് പതിറ്റാണ്ടുകളായി യുവ നേതാക്കൾ എന്നുള്ള വേഷം കെട്ടിക്കൊണ്ട് ഇവിടെ ആടിക്കൊണ്ടിരിക്കുന്ന നിരവധി പ്രവർത്തകരുണ്ട്. ഈ പ്രവർത്തകരെയൊക്കെ പരിഗണിക്കുകയും ഇവരെയൊക്കെ കൊണ്ടുചെന്ന് ഈ പറയുന്ന പോലെ ഒരു സ്ഥാനത്തേക്ക് എത്തിക്കുകയും ഒക്കെ ചെയ്യും എന്നൊക്കെയുള്ള ഒരു ധാരണ പൊതുവിൽ എല്ലായിടത്തും പരക്കുന്നുണ്ടെങ്കിൽ ആ ധാരണ അങ്ങേയറ്റം തെറ്റാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഈ പുനഃസംഘടന എന്ന് പറയുമ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് യുവാക്കളെ എടുത്തിട്ടുണ്ട്. അതായത് വളരെ സ്ഥിര ചിരപരിചിതരായ യൗവനയുക്തരായ കുറെ നേതാക്കന്മാരെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പ്രധാനമായും എറണാകുളം, ഇടുക്കി, തിരുവനന്തപുരം തുടങ്ങിയ ഡി സി സികളിലാണ് ഇത്തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾ നടക്കുന്നത്. ഇതിലെല്ലാം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യുവാക്കളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സവിശേഷത. അതിൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട യുവാവ് എന്ന് പറയുന്നത് അജയ് തറയിലാണ്. നമുക്കറിയാം, എറണാകുളത്ത് നിന്ന് അദ്ദേഹത്തെ ഡി സി സിയിലേക്ക് ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു. പുനഃസംഘടന വരുമ്പോൾ അദ്ദേഹം ഡി സി സിയിലേക്ക് എത്തുന്നു. അതോടൊപ്പം ഇടുക്കിയിൽ നിന്ന് എസ് അശോകൻ എന്ന് പറയുന്ന നേതാവും എത്തുന്നുണ്ട്. തിരുവനന്തപുരത്താണ് ഏറ്റവും ഭയങ്കര രസകരമായ ഒരാൾ, തീരെ യുവാവായ ഒരു മനുഷ്യനാണ് എൻ ശക്തനെ ഡി സി സിയിലെ പുനഃസംഘടന ചെയ്യുന്ന സമയത്ത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നുണ്ട്. അതോടൊപ്പം ശരത്ചന്ദ്ര പ്രസാദ്, ഇവരും ഇദ്ദേഹവും പിന്നെ ഇതിലേക്ക് ഉൾപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അതായത് പതിമൂന്ന് ജില്ലകളിലെ പുനഃസംഘടനയാണ് നടക്കാൻ പോകുന്നത്. ഇപ്പം തൃശ്ശൂർ ഇപ്പൊ ഈ അടുത്ത സമയത്ത് നടന്നുകൊണ്ട് ഇനി അവിടെ അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എൻ ശക്തൻ നമുക്കറിയാം ആരാണെന്ന്. എൻ ശക്തൻ അറിയാം, ശരത്ചന്ദ്ര പ്രസാദ്. ഈ മനുഷ്യനെ കുറിച്ച് നമ്മൾ കേട്ടിട്ട് തന്നെ എത്ര കാലമായി. പണ്ടെപ്പോഴോ ഉടുതുണി ഉരിഞ്ഞു പോയ ഒരു സാഹചര്യം നമ്മുടെ മനസ്സിൽ എവിടെയോ കിടക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഈ പറഞ്ഞ ശരത്ചന്ദ്ര പ്രസാദിനെയൊക്കെ നമ്മൾ കണ്ടിട്ട് കൂടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ പറഞ്ഞ ശക്തൻ, ശക്തനെ പിന്നെ അത്ര ശക്തിയില്ലാത്ത ഒരു നേതാവ് എന്നുള്ള നിലയിലാണ് നമ്മളിപ്പോ പരിഗണിക്കുന്നത്. അതായത് ഈ പുനഃസംഘടന എന്നുള്ള പേരും പറഞ്ഞുകൊണ്ട് പഴയ കാല അല്ലെങ്കിൽ ഇറങ്ങിപ്പോയ അല്ലെങ്കിൽ പണ്ട് ഈ റിട്ടയർമെന്റ് ഉണ്ടല്ലോ, ഈ രാഷ്ട്രീയത്തിൽ റിട്ടയർമെന്റ് ഇല്ലാത്ത ഏറ്റവും വലിയ വലിയ കാര്യമാണ് ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ റിട്ടയർ ആയി വീടിനുള്ളിൽ എങ്ങനെയെങ്കിലും മഴക്കാലത്തും ഒക്കെ ഒന്ന് പുതച്ചു മൂടിക്കിടന്ന് ഇറങ്ങാമെന്ന് കരുതി ഇരുന്ന വാർദ്ധക്യം പിടിച്ചവരെല്ലാം വിളിച്ചോണ്ട് വന്ന് ഇതിനകത്ത് അങ്ങ് കയറ്റുകയാണ്. ഇതിനകത്തേക്ക് അങ്ങ് വലിച്ചു കയറ്റുക. നമ്മൾ തിരുവനന്തപുരത്തേക്ക് എൻ ശക്തനും ശരത്ചന്ദ്ര പ്രസാദും വരുന്നത് ആർ ആരൊക്കെയുള്ള ശബരിനാഥനുള്ള സ്ഥലത്തേക്കാണ്. ശബരിനാഥനുണ്ട്, വി എസ് ശിവകുമാറുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ മണക്കാട് സുരേഷ് തുടങ്ങിയ ആൾക്കാർ നിലനിൽക്കുന്ന ഒരു ഡി സി സിയിലേക്കാണ് ഈ പറയുന്ന ഒരാൾ വരുന്നത്. നമ്മൾ വിചാരിച്ച് ഈ പറയുന്ന അൻപത് വർഷം പഴക്കമുള്ള അൻപത് വർഷത്തോളം പ്രാഗൽഭ്യമുണ്ടായിരുന്ന പാലോട് രവി പോയപ്പോഴെങ്കിലും അവിടെ ഈ പറയുന്ന വാർദ്ധക്യ മുഖങ്ങൾ മാറും എന്ന് കരുതി. പക്ഷേ മാറിയില്ല. നമുക്ക് പിന്നെ കൊല്ലത്തേക്ക് വന്ന തൊടിയൂർ രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ കേട്ടിട്ടുണ്ടോ നിങ്ങളൊക്കെ? അതായത് പുതിയ തലമുറയിൽപ്പെട്ട രാഷ്ട്രീയക്കാര് അല്ലെങ്കിൽ രാഷ്ട്രീയം പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും കേട്ടിട്ടില്ലാത്ത പേരുകളാണ് ഈ തൊടിയൂർ രാമചന്ദ്രന്റെയൊക്കെ. പുതിയ കാലത്തെ, പഴയ കാലത്തെ അല്ല.
പുതിയ കാലത്തെ ആൾക്കാർ പോലും, കാരണം അത്രത്തോളം പഴക്കമുള്ള ഏകദേശം ഇയർലി സിക്സ്റ്റീസിലൊക്കെ ഉണ്ടായിരുന്ന മോഡൽസ് ആണ് ഈ പറയുന്നത്. ഇവരെയും കൂടെ ഒരുമിച്ച് ചേർത്തുകൊണ്ടാണ് പൊതുവിൽ ഇപ്പോൾ ഒരു പുതിയ പിന്നെ ഡി സി സി പുനഃസംഘടന സംഭവി നടക്കാൻ പോകുന്നത്. ഇവരെയൊക്കെ എന്തുകൊണ്ട് മാറ്റി നിർത്തി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇവരൊക്കെ മാറി നിന്നു? ഈ പുതിയ കാല രാഷ്ട്രീയത്തെ കുറിച്ചൊന്നും ഇവർക്ക് അറിയാമോ എന്ന് പോലും കൃത്യമായി അറിയില്ല. കാര്യം അവരൊക്കെ എനിക്ക് തോന്നുന്നു കെ കരുണാകരന്റെ കാലത്തും വി ഡി ഈ പറയുന്ന കെ സുധാ സുരേ സുധാകരൻ വരുന്ന മുല്ലപ്പള്ളിയുടെ കാലത്തോ അതിനൊക്കെ മുൻപ് എനിക്ക് തോന്നുന്നു നമ്മുടെ രമേശ് ചെന്നിത്തലയുടെയൊക്കെ കാലത്തൊക്കെ കെ പി സി സിയിൽ അദ്ദേഹം ഇരുന്ന കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു ഈ ഡി സി സിയിലൊക്കെ. അവരൊക്കെ ഏറെ കാലമായി രാഷ്ട്രീയമായി അകന്നു താമസിക്കുന്ന കുറേയധികം ആൾക്കാരാണ്. മറ്റൊന്നുകൊണ്ടില്ല ഈ നേതൃമാറ്റം തനിക്ക് പിന്നെ തന്നെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമുണ്ടല്ലോ, കുറെ പ്രായമൊക്കെ ആയി കഴിയുമ്പോൾ ഇനി നിന്നിട്ട് എന്തെടുക്കാനാ എന്ന് തോന്നുന്ന ഒരു തോന്നൽ. അതിങ്ങനെ മിക്കവാറും ഈ പറയുന്ന ഇതുവരെ എങ്ങും എത്തിപ്പെടാത്ത കുറെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള യുവ നേതാക്കളുണ്ട്. അവർക്കൊക്കെ നാളെ ഇത് തന്നെ തോന്നും, ഇനിയിപ്പോ എന്താകാനാ എന്നൊരു തോന്നലൊക്കെ ഉണ്ടായി തുടങ്ങും. അപ്പം അങ്ങനെ നിരവധി കൊല്ലത്താണെങ്കിൽ ജ്യോതികുമാർ ചാമക്കാലയ്ക്കൊപ്പമാണ് ഈ പറയുന്ന തൊടിയൂർ രാമചന്ദ്രൻ, സൂരജ് രവി, അഡ്വക്കേറ്റ് ജെർമിയാസ് തുടങ്ങിയവർക്ക് ഒപ്പം ഈ കൊല്ലത്ത് തൊടിയൂർ രാമചന്ദ്രനോടൊക്കെ വരുമ്പോൾ സത്യത്തിൽ യുവമുഖങ്ങളായിരിക്കും ഇനിയിപ്പം കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നത്. കാര്യം തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പൊ അതായത് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു പറഞ്ഞാൽ ചില സാമുദായിക സമവാക്യങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഒരാളും വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവും തമ്മിൽ നടക്കുന്ന ഒരു വലിയ തർക്കമുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഈ പറയുന്ന വെള്ളാപ്പള്ളി വെറും ഒരു അയാൾ പറയുന്ന വാക്കുകളേക്കൊന്നും നമ്മൾ ചെവി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് വേറൊരു കാര്യം. ഈ പറയുന്ന പറയുന്ന ഈഴവർ പ്രാതിനിധ്യം കുറഞ്ഞുപോയി എന്ന് പറയുന്നു. എത്ര ഈ പറയുന്ന ഈഴവ പ്രാതിനിധ്യം കുറഞ്ഞുപോയി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈഴവനായതുകൊണ്ട് കെ സുധാകരനെ അവിടെ നിന്ന് മാറ്റി എന്ന് പറയുന്ന ഈ വെള്ളാപ്പള്ളി നടേശൻ ഈഴവർക്ക് വേണ്ടി എന്ത് തേങ്ങ ചെയ്തു കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് പോലും അറിയത്തില്ല. ഈ പറയുന്ന പറയുന്ന കേട്ടിട്ടാണോ ഈഴവർ പിന്നെ വെള്ളാപ്പള്ളി പറയുന്നത് കേട്ടിട്ടാണോ ഈഴവർ വോട്ട് ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കണമായിരുന്നു. വ്യക്തമായ ഒരു രാഷ്ട്രീയ ബോധമില്ലാത്ത, വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടില്ലാത്ത ഒരു നേതാവാണ്, ഒരു സാമുദായിക നേതാവ് മാത്രമാണ് വെള്ളാപ്പള്ളി നടേശൻ. ഈ വെള്ളാപ്പള്ളി നടേശനോട് കൊമ്പ് കോർക്കാൻ പോയതാണ് വി ഡി സതീശൻ. വലിയ വീരവാദമൊക്കെ അടിച്ചുകൊണ്ട് ഞാൻ നൂറ് കടത്തും, ഞാൻ നൂറ്റി നൂറ്റമ്പത് സീറ്റൊക്കെ ഇവിടെ നേടുമെന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൽ ആകെ നൂറ്റി നാൽപ്പതേ ഉള്ളൂ. അപ്പോ നൂറ്റമ്പത് സീറ്റ് വരെയൊക്കെ നേടുമെന്ന് പറയുന്ന വീരവാദമൊക്കെ മുഴക്കുന്നു, ഇല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും എന്നൊക്കെയാണ് വി ഡി സതീശൻ പറയുന്നത്. വലിയ വീരവാദമൊന്നും വേണ്ട, എഴുപത്തൊന്നെങ്കിലും പിടിക്കാൻ വി ഡി സതീശൻ ശ്രമിക്കുക. ശ്രമിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കൂടെ ഒക്കെ ഭരണം കിട്ടുമോ എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കുക. എന്നിട്ട് വളരെ അടങ്ങി ഒതുങ്ങിയിരുന്ന് ഈ പറയുന്ന കുറെ കിഴവന്മാരെ എല്ലാം കൂടെ വിളിച്ചു കൂട്ടി ആ ചുറ്റി വരുന്നതുകൊണ്ട് മുറുക്കാൻ ചെല്ലോ വല്ല എടുത്തു വെച്ചുകൊണ്ട് മുറുക്കി തുടങ്ങുക. അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നും നടക്കാൻ പോകുന്നില്ല. അത്രയെങ്കിലും പിടിച്ചിട്ട് ജയിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. പിന്നെ വെള്ളാപ്പള്ളി നടേശനോടൊക്കെ ബെറ്റ് കെട്ടാൻ നാണമുണ്ടോ അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കി. എന്തെങ്കിലും ഒരു കഴമ്പുള്ള ഒരു വ്യക്തിയാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ.
സ്വന്തം സമുദായത്തെ വഞ്ചിച്ചു, സ്വന്തം നാട്ടുകാരെ വഞ്ചിച്ചു, സ്വന്തം പിന്നെ സമുദായ സംഘടനയുമായി ബന്ധപ്പെട്ട എസ് എൻ ഡി പി യോഗവും എസ് എൻ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സകലമാന കാര്യങ്ങളും വല്ലവനും തീരെഴുതി കൊടുത്തിട്ട് നിൽക്കുന്ന ഒരാളാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് എന്ന് പറയുന്നത് ഭൂലോകത്തെ ഏറ്റവും വലിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് ആ തട്ടിപ്പ് മുഴുവൻ പിന്നെ അതുമായിട്ട് പിന്നെ അതിനകത്ത് വരുത്തി തീർക്കുകയും അതിന്റെ പേരിൽ സാധാരണക്കാർക്ക് കടക്കണിയാക്കുകയും ചെയ്ത ഒരാളാണ് ഈ വെള്ളാപ്പള്ളി നടേശൻ. ആ നടേശനെ കുറിച്ച് അല്ലെങ്കിൽ ആ വെള്ളാപ്പള്ളി പറയുന്ന വീരവാദത്തെ അല്ലെങ്കിൽ ആ പിന്നെ വെല്ലുവിളിക്ക് പിന്നാലെ പോകുന്ന വി ഡി സതീശന് തലക്കോളമാണോ എന്ന് ചോദിക്കേണ്ടി വരും. അതിനെയൊക്കെ ആ വഴിക്ക് വിട്ടേക്ക്. ഇത് ഇത് വെറും ഓലപ്പാമ്പാണ്. അതായത് വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ഒരാൾ വെറും ഓലപ്പാമ്പാ. അതിങ്ങനെ ഇങ്ങനെ കാണത്തേ ഉള്ളൂ, അത് കടിക്കാനും പിടിക്കാനൊന്നും പോകത്തില്ല അത്. കാരണം അത്രയേ ഉള്ളൂ. അത് അത്രയ്ക്കുള്ള പ്രാധാന്യമേ സമുദായത്തിനകത്ത് പോലും ഉള്ളൂ. കാര്യം സമുദായ വഞ്ചകൻ എന്ന് ഏറെക്കാലമായി വിളിപ്പേര് കേൾക്കുന്ന ഒരാളാണ്. ഈ സമുദായ വഞ്ചകൻ എന്ന് വിളിച്ചത് വെള്ളാപ്പള്ളി നടേശൻ ഒറ്റയ്ക്ക് എന്നോ അല്ലെങ്കിൽ ഇവിടെ സി പി എമ്മുകാർ വട്ടം കൂടിയെന്നോ കോൺഗ്രസ്സുകാർ വട്ടം കൂടിയെന്നിട്ടുമല്ല. സമുദായ വഞ്ചകൻ എന്ന് വിളിച്ചത് ഇതേ ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ്. ശ്രീനാരായണീയർ എന്ന് വിളി വിളിക്കുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ്. അവരാണ് സമുദായ വഞ്ചകൻ എന്ന് വിളിച്ചത്. അപ്പൊ സമുദായത്തിലുള്ള വെള്ളാപ്പള്ളി നടേശന്റെ പ്രസക്തി എത്രത്തോളം ഉണ്ട് എന്നത് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം വെല്ലുവിളികൾക്കൊന്നും കാര്യമില്ല. പിന്നെ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാർട്ടിയെ ബലപ്പെടുത്താൻ ശ്രമിക്കുക. അത് കേസ് പിന്നെ കെ സുധാകരനെ പറഞ്ഞു വിട്ടത് ഈ പറയുന്ന പോലെ ഒരു ഈഴവ പ്രാതിനിധ്യം ഒഴിവാക്കി വിട്ടതാണോ എന്നുള്ളത്, ഈഴ ഈഴവ വിരുദ്ധനാണോ എന്നൊക്കെ പ്രചരണ അങ്ങനെയാണെങ്കിൽ അത് യാഥാർത്ഥ്യമാണെങ്കിൽ നിങ്ങൾ അതിൽ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പക്ഷേ ഡി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇത്തരത്തിൽ ഈ പറയുന്ന നട്ടും ബോൾട്ടും ഒക്കെ പോയ കോണും ബോളും ഒക്കെ പൊട്ടിപ്പോയ ആൾക്കാരെയൊക്കെ വിളിച്ച് വീണ്ടും ഡി സി സി കൊണ്ടുവന്നിട്ട് ഒരു വീണ്ടും ഒരു ബാധ്യതയാക്കി തീർക്കണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും ഒന്നുകൂടെ ഒന്ന് ഒരു പുനഃസം പുനരാലോചന നല്ലതാണ് എന്ന് മാത്രം.